ജർമ്മൻ കാർ നിർമ്മാതാക്കളായ ഔഡി പുതിയ തലമുറ Q5 SUV ആഗോളതലത്തിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. സീരീസിലെ മൂന്നാം തലമുറ മോഡലാണിത്. ഒരു പുതിയ പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയാണ് ഔഡി Q5-ന്റെ മൂന്നാം തലമുറ ആവർത്തനം പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇവ കൂടാതെ ഒരു കൂട്ടം അധിക ഫീച്ചറുകളും ടെക്നോളജിയും സഹിതം പൂർണ്ണമായും പുതിയ രൂപകൽപ്പനയോടെയാണ് പുതിയ മോഡൽ എത്തുന്നത്. ബ്രാൻഡിന്റെ പുതിയ പ്രീമിയം പ്ലാറ്റ്ഫോം കമ്പഷൻ അഥവാ PPCയിലാണ് പുതിയ ഓഡി Q5 ഇപ്പോൾ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇത് വാഹനത്തിന് അധിക സുരക്ഷയും മെച്ചപ്പെട്ട ബിൽഡ് ക്വാളിറ്റിയും വാഗ്ദാനം ചെയ്യുന്നു. പുതിയ Q5-ന്റെ രൂപകൽപ്പന പൂർണ്ണമായും പുതിയതും ബ്രാൻഡിന്റെ ഏറ്റവും പുതിയ ഡിസൈൻ ഭാഷയ്ക്ക് അനുസൃതവുമാണ്. മുൻവശത്ത് നിന്ന് ആരംഭിക്കുമ്പോൾ പുതിയ ഗ്രിൽ ഡിസൈനും പുനർരൂപകൽപ്പന ചെയ്ത ഫ്രണ്ട് ബമ്പറുമുള്ള മെട്രിക്സ് LED ഹെഡ്ലാമ്പുകളുടെ സ്ലീക്കർ സെറ്റാണ് പുതിയ Q5 അവതരിപ്പിക്കുന്നത്. LED strip, dual tone ബമ്പറുകൾ എന്നിവ വഴി ബന്ധിപ്പിച്ചിരിക്കുന്ന LED tail ലൈറ്റുകളും SUVയുടെ മറ്റ് സവിശേഷതകളാണ്. അകത്ത് പുതിയ ഓഡി Q5, Q6 e-tron സഹോദരങ്ങളിൽ നിന്ന് കടമെടുത്ത നിരവധി ഘടകങ്ങൾ കാണാം. ഇതിൽ MMI panoramic display, 11.9 inch digital driver screen, 14.5 inch touch screen infotainment system എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. ഓപ്ഷണലായി 10.9 ഇഞ്ച് ഫ്രണ്ട് പാസഞ്ചർ ഡിസ്പ്ലേയും പുതിയ മോഡലിലുണ്ട്. മറ്റ് കംഫർട്ട് ഫീച്ചറുകൾ, ടെക്, സുരക്ഷാ ഉപകരണങ്ങൾ എന്നിവയാൽ നിറഞ്ഞിരിക്കുന്ന ഒന്നാണ് ക്യാബിൻ. മൂന്ന് പവർ ട്രെയിൻ ഓപ്ഷനുകളോടെയാണ് പുതിയ ഓഡി Q5 വാഗ്ദാനം ചെയ്യുന്നത്. FWD അല്ലെങ്കിൽ AWD സജ്ജീകരണവുമായി ജോഡിയാക്കിയ 204 BHPയും 340 NMഉം ഉൽപ്പാദിപ്പിക്കുന്ന 2 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനാണ് ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ക്വാട്രോ സെറ്റപ്പ് സ്റ്റാൻഡേർഡായി വരുന്ന 204 BHPയും 400 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന 2 ലിറ്റർ 4 സിലിണ്ടർ ഡീസൽ എഞ്ചിനാണ് രണ്ടാമത്തേത്. റേഞ്ച് ടോപ്പിംഗ് SQ5-ൽ 367 BHPയും 550 NMഉം പുറപ്പെടുവിക്കുന്ന 3 ലിറ്റർ V6 എഞ്ചിനിലാണ് വരുന്നത്. മൂന്ന് പവർ ട്രെയിനുകളും 7 speed dual clutch automatic gear ബോക്സിലും 48 വോൾട്ട് മൈൽഡ് ഹൈബ്രിഡ് സിസ്റ്റത്തിലും ഘടിപ്പിച്ചിരിക്കുന്നു. ഇത് അധികമായി 24 BHPയും 230 NMഉം സൃഷ്ടിക്കുന്നു. അടുത്ത സ്റ്റേജിൽ Q5-ന് പ്ലഗ് ഇൻ ഹൈബ്രിഡ് വേരിയന്റ് ലഭിക്കുമെന്നും ഔഡി പറയുന്നുണ്ട്. പുതിയ തലമുറ ഓഡി Q5-ന്റെ വില 52,000 യൂറോയിൽ നിന്ന് ആരംഭിക്കുകയും ശ്രേണിയിലെ ടോപ്പ് എൻഡ് വേരിയന്റായ SQ5-ന് 82,900 യൂറോ വരെ ഉയരുകയും ചെയ്യുന്നു. പുതിയ ഓഡി Q5 SUVയും ഓഡി SQ5 SUVയും ജർമ്മനിയിലും മറ്റ് നിരവധി യൂറോപ്യൻ രാജ്യങ്ങളിലും 2025-ന്റെ ആദ്യ പാദത്തിൽ ലോഞ്ച് ചെയ്യും. 2024 സെപ്റ്റംബർ മുതൽ ജർമ്മനിയിൽ ഓർഡറുകൾ ആരംഭിക്കും. പുതിയ ഓഡി Q5 Global NCAP crash test റേറ്റിംഗിൽ പരീക്ഷിച്ചിട്ടില്ല. പുതിയ തലമുറ ഓഡി Q5 ഇന്ത്യയിലും വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ Mercedes Benz GLC, BMW X3, Volvo XC60 എന്നിവയാണ് ഈ മോഡൽ നേരിടുക. താല്പര്യമുള്ള ഉപഭോക്താക്കൾക്ക് അംഗീകൃത ഡീലർഷിപ്പിൽ ടോക്കൺ തുക അടച്ച് മോഡൽ ബുക്ക് ചെയ്യാവുന്നതാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.